ചെടി ഒരു വലിയ ചെടിച്ചട്ടിയിൽ വളരെ നന്നായി വളർന്നിരുന്നതാണ്. കൂടെ ഒരു വാരിഗേറ്റഡ് ചെമ്പരത്തിയും കാണാം. ഇപ്പം നോക്കൂ, ഇലകളെല്ലാം കുറേ കറുത്ത പൊട്ടുകൾ വന്ന് കുറച്ച് ഭാഗം ഇങ്ങനെ പതുക്കെ കരിഞ്ഞു പോകുന്നു. എന്താ കാരണം എന്നൊരു പിടിയും കിട്ടിയില്ല. എന്താ ചെയ്യേണ്ടതെന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ എനിക്ക് പറ്റാവുന്ന ഒരു ചെറിയ കാര്യം ചെയ്തു. ചെടി നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ കേട് വന്ന ഇലകളൊക്കെ അങ്ങ് നുള്ളിക്കളഞ്ഞു. മുമ്പ് ഇവിടെ ഒരു എമറാൾഡ് ട്രീ എന്ന് പറഞ്ഞൊരു ചെടി ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്തിയപ്പോൾ ഇലകളൊക്കെ പച്ച നിറം കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് വെയിലത്തേക്ക് വെച്ചപ്പോൾ നല്ല പച്ച നിറം വന്നു. ആ ഒരു ഓർമ്മയ്ക്കാണ് ഇതും കുറച്ച് കൂടുതൽ വെയിലുള്ള സ്ഥലത്തേക്ക്, ഇത് മുറ്റത്ത് തന്നെയായിരുന്നു, പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ വെയിൽ കിട്ടുന്നൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ കേട് വന്ന എല്ലാം നുള്ളിക്കളയാന്നുള്ളത് നമ്മുടെ ഒരു സ്ഥിരം പരിപാടിയാണല്ലോ, എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ മെച്ചപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട്. ഇതേപോലെ തന്നെ അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട ചില ചെടികൾക്കും ഞാൻ കണ്ടിട്ടുണ്ട്, വീട്ടിനകത്ത് വളർത്തിയ കളർ കുറഞ്ഞു പോകാറുണ്ട് വെയിലില്ലാത്ത സ്ഥലത്താണെങ്കിൽ. കുറച്ച് വെയിലത്തേക്ക് വെക്കുമ്പോൾ കളർ വരാറുണ്ട്. ഇപ്പോൾ ആ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നീട് അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാം.